തിരുവനന്തപുരം Karamana Jn.സമീപം തളിയൽ ജംഗ്ഷന് സമീപത്തായിട്ട് മെയിൻ റോഡ് അരികത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പർപ്പസിനോ റെസിഡൻഷ്യൽ പർപ്പസിനോ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദാ ഈ കാണുന്ന തളിയൽ ജംഗ്ഷനാണ്. തളിയൽ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് കാലടി റൂട്ടിലേക്ക് കുറച്ചൊന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വിസിബിൾ ആവും. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തളിയൽ ഇന്ദിരാഗാന്ധി ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് ഫുള്ളായിട്ട് ഗേറ്റ് ഇട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കാണാം. ഇത് രണ്ട് ഗേറ്റും നമ്മുടെ പ്രോപ്പർട്ടിയുടെ തന്നെയാണ് കേട്ടോ. നല്ലൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടോട്ടലായിട്ട് ഒൻപത് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൂടെ അടുത്തൊരു വഴിയും കൂടെ ഉണ്ട്. If in case നമുക്ക് ഫ്രണ്ടിലൊരു രണ്ട് കടമുറി വയ്ക്കണം, ബാക്കിൽ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ വഴി പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തി നമുക്ക് വീട് വെക്കാവുന്നതാണ്. പക്കാ കരഭൂമിയാണ്. പിൻവശത്ത് നമുക്ക് ആ ഒരു വീട് കാണാം. ചുറ്റുമതിലോട് കൂടി മുൻവശത്ത് ദാ ഇതുപോലൊരു ഗേറ്റൊക്കെ ഇട്ട് നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. സൈഡിലൂടെ നമുക്കിത് ആക്സസ് ഉണ്ട്. അവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്. If in case നിങ്ങൾക്ക് ഇതിനകത്ത് പിൻവശത്തേക്കൊരു വീട് വയ്ക്കണം, മുന്നിലേക്കൊരു കടമുറി വയ്ക്കണം, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കരമന ജംഗ്ഷനിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ കാലടി ജംഗ്ഷൻ ഇവിടെ തൊട്ടടുത്താണ്. ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. നമുക്കിവിടെ തമ്പാനൂരേക്കാണെന്നുണ്ടെങ്കിലും ഏത് സൈഡിലേക്കും ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഇതുപോലെ ഒരു മെയിൻ റോഡ് അരികത്ത് നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വർക്ക്ഷോപ്പൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഒരു ടൂ വീലർ വർക്ക്ഷോപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. വേഗം തന്നെ ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.